ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു അടിപൊളി ഓഫർ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ പാർട്ടി വെയർ സെറ്റുകൾ ഇത്രയും ഓഫറിൽ നിങ്ങൾക്ക് കിട്ടൂല. 799 മുതലാണ് നമ്മുടെ പാർട്ടി വെയറിൻ്റെ സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുമ്പേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. എന്നാലും നമ്മുടെ പുതിയ പുതിയ വീഡിയോസിൻ്റെ അപ്ഡേഷൻസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ഫസ്റ്റ് കൊടുത്തിട്ടുള്ളത് സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയലിലുള്ള ഒരു 2 പീസ് സെറ്റ് ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം, നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഡാർക്ക് ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പ് വരുന്നത്. ടോപ്പ് ഫുള്ള് സോഫ്റ്റ് ഓർഗൻസയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കളർ തന്നെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ യോക്ക് പോർഷനിലുള്ള വർക്ക് കൊടുത്തിട്ടുള്ളത്. നല്ല സ്കാലപ്പിംഗ് ആണ് ബോർഡർ പോയിട്ടുള്ളത്. നല്ല എംബ്രോയിഡറി വർക്കാണ് ഫുൾ പോയിട്ടുള്ളത്. പിന്നെ നടുവ് കൂടെ ഒരു ഷോ ബട്ടൺ പോലുള്ള സംഭവം വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ടോപ്പ് ഫുള്ളായിട്ടൊരു കുഞ്ഞു കുഞ്ഞു എംബ്രോയിഡറി വർക്ക് പോയിട്ടുണ്ട്. പിന്നെ അടിഭാഗത്താണെങ്കിൽ നല്ല എന്താണ് എംബ്രോയിഡറി വർക്കാണ് പോയിട്ടുള്ളത്. ഹാൻഡാണ് ഇതിൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള പാർട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഹാൻഡാണ് പോയിട്ടുള്ളത്. എന്താണ് എംബ്രോയിഡറി വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ സ്കാലപ്പിങ്ങും കയ്യിൻ്റെ അറ്റത്തുണ്ട്. ഈ കയ്യിന് നമ്മൾ ലൈനിങ് കൊടുത്തിട്ടില്ല. ബാക്കിയുള്ള എല്ലായിടത്തും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബാക്ക് പോർഷൻ ഇത് ഇങ്ങനെയാണ് വരുന്നത്. എന്താണ് ആ കുഞ്ഞു കുഞ്ഞു വർക്കാണ് പോയിട്ടുള്ളത്. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ ടോപ്പ് വരുന്നത്. ഇനി നമുക്ക് പാൻറ് നോക്കാം. ഇതാണ് പാൻറ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പാൻറ്റാണ്. ഡാർക്ക് ബ്ലൂവിൽ പാൻറ്റ് വന്നിട്ട് എന്താണ് അടിഭാഗത്ത് നല്ലൊരു എന്താണ് ആ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു പാൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. റൗണ്ട് ഇലാസ്റ്റിക് ആണ് വരുന്നത്. അപ്പം ഇങ്ങനെയാണ് വരുന്നത്. പാൻറ്റിന് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 799, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇപ്പോൾ നല്ല ഭംഗിയുള്ളൊരു എന്താണ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഇതിൻ്റെ രണ്ടാമത്തെ ഷെയ്ഡ് നോക്കാം. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പിങ്ക് ആണ് ഇത് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ടോപ്പിൽ ഇതേ സെയിം വർക്കാണ് ഫുള്ളായിട്ട് തന്നെ പോയിട്ടുള്ളത്. ഹാൻഡിൽ നമ്മുടെ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. അപ്പം ഇതാണ് പാൻറ്റ് വരുന്നത്. പാൻറ്റ് മറ്റേതിൻ്റെ അതേപോലെ തന്നെ കളർ ചേഞ്ച് തന്നെയാണ്, സെയിം വർക്കാണ് വരുന്നത്. അപ്പം ഇതാണ് നമ്മുടെ ഈ സെറ്റിലെ ടോപ്പും പാൻറ്റും. അപ്പം ഇതിൻ്റെ എന്താണ് കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 799 ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ എന്താണ് നല്ല ബെസ്റ്റ് ചാൻസ് ആണ്. അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് കൊടുത്തിട്ടുള്ളത് ഒരു സിൽക്ക് മെറ്റീരിയലിലുള്ള ഒരു ടൈപ്പ് സിൽക്ക് കേട്ടോ. അപ്പോൾ എന്താ മെറ്റീരിയലുള്ള ചുരിദാറാണ്. അപ്പോൾ 3 ഷെയ്ഡ്സ് ഇതിൻ്റെ അവൈലബിൾ ആണ് കേട്ടോ.
അപ്പോൾ ഇതൊരു ഗ്രീൻ കളറാണ് വരുന്നത്, നല്ല ഡാർക്ക് ഗ്രീൻ കളറാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ടോപ്പാണ് വന്നത്. XXL ആണ് കേട്ടോ സൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീനെക്കാണ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമ്മുടെ യോക്ക് പോർഷൻ്റെ വർക്ക് നല്ല ഭംഗിയായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. സിൽവർ ത്രെഡും സീക്വൻസും വർക്ക് തന്നെയാണ് ഇതിൽ വരുന്നത്. പിന്നെ നമ്മുടെ ടോപ്പിൽ കുഞ്ഞു കുഞ്ഞു വർക്ക് വന്നിട്ടുള്ളത് ബൂട്ടാസ് വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് ബൂട്ടാസ് വർക്ക്. അപ്പോൾ ഇതാണ് ആ വർക്ക് വരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ടോപ്പിൻ്റെ എന്താണ് എൻഡിലും നല്ലതായിട്ട് തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. എന്താണ് ഹാൻഡിലും ആ സെയിം വർക്ക് പോയിട്ടുണ്ട്. പിന്നെ എന്താണ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഈ പോർഷൻ വരെ എന്താണ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പാൻറ്റും ഷോളും നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ എന്താണ് പാൻറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള പാൻറ്റ് തന്നെയാണ്. സെയിം എന്താണ് കളറിലുള്ള നല്ല പാൻറ്റാണ്. അറ്റത്ത് നമ്മുടെ മറ്റേ വർക്ക് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് പാൻറ്റ് വരുന്നത്. റൗണ്ട് ഇലാസ്റ്റിക് ആണ്. അപ്പോൾ ഇങ്ങനെയാണ് പാൻറ്റ് വരുന്നത്. ഇനി നമുക്കിതിൻ്റെ ഷോൾ നോക്കാം. ഷോൾ ഇത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഓർഗൻസ മെറ്റീരിയലുള്ള ഒരു ഷോളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് പോയിട്ടുള്ളത് സെറി വർക്കാണ് പോയിട്ടുള്ളത്. ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സെറി വർക്കാണ് ഇതിന്മേൽ പോയിട്ടുള്ളത്. പിന്നെ ടാസിൽസ് ഉണ്ട് നാല് ഭാഗത്തും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ പോയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ എന്താണ് ഈ ചുരിദാറിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 960 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതാണ് നമ്മുടെ ടോപ്പ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് നോക്കാം. അപ്പോൾ ഇതിന് അടുത്ത് വന്നിട്ടുള്ളത് ഇതിൻ്റെ XL സൈസാണ്. എന്താണ് നേരത്തെ XXL ആയിരുന്നു, ഇത് XL ആണ് സൈസ് വരുന്നത്. അപ്പോൾ ഇത് ഒരു വൈൻ ഷെയ്ഡ്, ഒരു ലൈറ്റ് വൈൻ ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് നമ്മുടെ ടോപ്പ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ടോപ്പാണ്. സെയിം വർക്കും സെയിം ഇതുമാണ് വരുന്നത്. ഇത് XL സൈസാണെന്ന് മാത്രം. സെയിം വർക്കൊക്കെയാണ് വരുന്നത്. ഹാൻഡിലാണെങ്കിലും എല്ലായിടത്തും സെയിം വർക്കാണ് വരുന്നത്. പാൻ്റ് ആണെങ്കിലും സെയിം സാധനമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഷോളാണെങ്കിൽ ആ സെയിം തന്നെ കളർ ചേഞ്ച് ആയി നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. ആ സെറി വർക്കൊക്കെ ഫുള്ളായിട്ട് പോയിട്ട് നല്ല ഭംഗിയുണ്ട്. ടാസൽസ് ആണെങ്കിലും നല്ല ഭംഗിയിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ചുരിദാർ പീസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനും 960 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് XL ആണ് സൈസ്. ഇനി നമുക്ക് അടുത്ത ഷെയ്ഡ് നോക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത ഷെയ്ഡ് വന്നിട്ടുള്ളത്. നല്ല റെഡ് കളറാണ്, നല്ല ഡാർക്ക് റെഡ് കളറാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതും XL സൈസാണ് കേട്ടോ വരുന്നത്. ഇതാണ് നമ്മൾ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്, നല്ല രസമുള്ള ഷെയ്ഡാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പാൻറ്റാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല വലിപ്പമുള്ള നല്ല പാൻറ്റാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഷോള് ഇതാ നല്ല ഭംഗിയുള്ള ജെറി വർക്കൊക്കെ നല്ല ഉള്ള ഒരു ഷോളാണ്, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് കളർ ഇതിൻ്റെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസും 960 ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക, ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം വരുന്നത്. അടുത്ത് വന്നിട്ടുള്ള ഷിനോൺ മെറ്റീരിയലുള്ള ചുരിദാർ പീസാണ്. അപ്പോൾ ഇതൊരു ലൈറ്റ് ഓണിയൻ പിങ്ക് കളറാണ്. അപ്പോൾ XXL size വരുന്നത്. അപ്പോൾ ടോപ്പ് ഇങ്ങനെയാണ് വരുന്നത്. നമ്മുടെ മുൻഭാഗത്ത് നല്ലൊരു വർക്കാണ് പോയിട്ടുള്ളത്. ത്രെഡും സീക്വൻസ് തന്നെയാണ് വർക്ക് പോയിട്ടുള്ളത്. നല്ല റൗണ്ട് നെക്കിൽ ഒരു ആർച്ച് ടൈപ്പ് ഡിസൈനാണ് പോയിട്ടുള്ളത്. പിന്നെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വർക്ക് എന്താണ് ടോപ്പ് ഫുള്ളായിട്ട് പോയിട്ടുണ്ട്. പിന്നെ അടിയിലാണെങ്കിലും നല്ലൊരു വർക്ക് പോയിട്ടുണ്ട്. അധികം പാർട്ടി വെയർ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് നല്ല അടിപൊളി ഒരു ചുരിദാർ സെറ്റ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഹാൻഡിൻ്റെ ഭാഗത്ത് സെയിം വർക്കാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ചുരിദാർ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് നോക്കാം. ഇതാണ് നമ്മുടെ അതിൻ്റെ പാൻറ്റ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പാൻറ്റാണ്. ആ സെയിം വർക്ക് നമ്മൾ ഈ എന്താണ് ബോട്ടത്തിൻ്റെ അറ്റത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾ നോക്കാം. ഷോളാണെങ്കിലും നല്ല ഭംഗിയുള്ള ഷോളാണ്, നല്ല വലിപ്പമുള്ള ഷോളാണ്, നല്ല നീളമുള്ള ഷോളാണ്. അപ്പോൾ ഒരു ഭാഗത്ത് മാത്രം നല്ല ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു വർക്കാണ് നമ്മൾ ഫുള്ളായിട്ട് പോയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഷോള് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു കളറും കൂടിയും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു കളർ. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 960 ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ സെറ്റ് വരുന്നത്. അപ്പോൾ അടുത്ത കളർ നോക്കാം. അപ്പോൾ അടുത്ത കളർ വരുന്നത് ഇത് ഒരു അക്വാ ബ്ലൂ കളറാണ്. അപ്പോൾ ഇത് നമുക്ക് നോക്കാം. നല്ല ഭംഗിയുള്ള സെറ്റായിട്ട്. ഇപ്പോൾ അധികം പാർട്ടി വെയർ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് നല്ല അടിപൊളി സെറ്റാണ്. ഇപ്പോൾ മുൻഭാഗത്താണെങ്കിലും കുറച്ച് വർക്കേ വന്നിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഷോളിലാണെങ്കിലും ഒക്കെ ചെറിയ ചെറിയ വർക്കാണ് പോയിട്ടുള്ളത്. ഹാൻഡിലും ഇതേപോലത്തെ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഒക്കെ സെയിം ആണ്, കളർ ചേഞ്ച് ആണ്. XXL തന്നെയാണ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പാൻറ് വന്നിട്ടുള്ളത്. എന്താണ് ആ സെയിം കളർ ഷിനോൺ മെറ്റീരിയലിനെയാണ് വരുന്നത്. ഷോളാണെങ്കിലും ഇതാ അടിപൊളി ഷോളാണ് കൊടുത്തിട്ടുള്ളത്. സൈഡിൽ ആ സെയിം വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോളിന്റെ സെറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ചുരിദാർ സെറ്റ് വരുന്നത്. 960 ഫ്രീ ഷിപ്പിംഗ്. നമുക്ക് ഒരു അടിപൊളി party wear വേണമെന്നുണ്ടെങ്കിൽ ഇത് ഓർഡർ ചെയ്യുക. അപ്പോൾ അടിപൊളി സെറ്റാണിത്. നമ്മൾ വീഡിയോ വിളിച്ച് അവസാനിക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് നമ്മുടെ ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും പ്രോഡക്റ്റ് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ എന്താണ് നമ്മുടെ എന്താണ് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. എന്താണ് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ ചോദിച്ചറിഞ്ഞതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. നമ്മുടെ ഗൂഗിൾ പേ വഴി വെച്ചാൽ ഓൺലൈൻ വഴിയാണ് നമ്മുടെ എന്താണ് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ്. ഇപ്പോൾ ഇത് എല്ലാ വീഡിയോയിലും പറയുന്നതെന്ന് വെച്ചാൽ നമുക്ക് പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് അതേപോലെ തന്നെ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. നമ്മൾ വീഡിയോ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ അതിന്റെ ചാനൽ ഒന്നുകൂടി പറയുകയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ 1K subscribers ഞാൻ പറഞ്ഞല്ലോ, ഒരു എല്ലാ വീഡിയോസിലും കമൻറ്റ് ചെയ്യുന്ന ഒരാൾക്ക് നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അതുവരേക്കും ബൈ.